എതിർക്കാൻ വന്നവരൊക്കെ മനക്കെട്ടികൊണ്ട് തോൽപ്പിച്ചവരാണ് ഇന്ത്യ സഖ്യം വീറും കരുത്തും നിറഞ്ഞ ഇന്ത്യാ സഖ്യത്തിന്റെ പോരാട്ടത്തിന് ശേഷം മുഴുനീളൻ പ്രസംഗവുമായി എത്തുകയാണ് ഷാഫി പറമ്പിൽ സോണിയാഗാന്ധിയുടെ എൺപതുകളിലെ വോട്ടർ പട്ടിക ചികഞ്ഞുകൊണ്ട് വന്നവർക്ക് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഡിജിറ്റൽ രേഖകൾ തരാൻ കഴിവില്ല എന്ന് പറഞ്ഞ് ആഞ്ഞടിക്കുകയാണ് ഷാഫി പ്രായം തളർത്തിയ ശരത് പവാർ പോലെയുള്ള നേതാക്കന്മാരെല്ലാവരും പോരാട്ടത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഓടിയൊളിക്കുമെന്ന് ബി ജെ പി കാര് കരുതിയ മല്ലികാർജ്ജുൻ ഖാർഗെ പോലെ മുതിർന്ന നേതാക്കളും അറസ്റ്റിന് കൈവിലങ്ങ് അണിയാൻ വേണ്ടി കൈവെച്ചു കൊടുത്തു ഇതാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിജയം മുന്നൂറ് എം പിമാരും അറസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടി തപ്പിയത് ലോക്സഭ നിയമസഭ തിരഞ്ഞെടുപ്പുകൾക്കിടെ ഒരു കോടി പുതിയ വോട്ടർമാർ ചേർക്കപ്പെട്ടു മാസം കൃത്യമായ പരിശോധന നടത്തി ഇലക്ട്രോണിക് ഡേറ്റ ലഭിച്ചാൽ മുപ്പത് സെക്കൻഡ് കൊണ്ട് തീരേണ്ട ജോലി ആറു മാസം എടുത്തു ഇലക്ട്രോണിക് ഡേറ്റ കമ്മീഷൻ നൽകിയില്ല നൽകിയ ഡേറ്റ ഇലക്ട്രോണിക് റീഡിംഗിന് കഴിയാത്തവയായിരുന്നു ഇതാണ് രാഹുൽ ഗാന്ധി ആ സത്യം വെളിപ്പെടുത്തിയപ്പോൾ അടിവറിയിട്ട് പറഞ്ഞ കാര്യം കർണാടകയിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചത് പതിനാറ് സീറ്റുകളാണെന്നും കിട്ടിയത് വെറും ഒൻപത് സീറ്റുകളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വന്നു നഷ്ടമായ ഒരു ലോക്സഭാ സീറ്റിലെ ഒരു നിയമസഭാ സീറ്റിനെ കുറിച്ച് പഠിച്ചു മഹാദേവ് നിയമസഭാ മണ്ഡലം അവിടെ ലോകസഭയിലെ ബി ജെ പിയുടെ ഭൂരിപക്ഷം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴായിരുന്നു ഈ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ട് ബിജെപിക്ക് ഭൂരിപക്ഷമുണ്ട് ഒറ്റ നിയമസഭാ മണ്ഡലത്തിന്റെ ബലത്തിലാണ് ആ ലോക്സഭാ സീറ്റ് ബിജെപി പിടിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ട് അവർ മോഷ്ടിച്ചു ഒരു വോട്ടറുടെ പേര് നാല് ബൂത്തുകളിലുണ്ട് ഇങ്ങനെ നിരവധി വോട്ടർമാരാണുള്ളത് ഒരാൾ പല സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിലും ഉണ്ട് വ്യാജ വിലാസങ്ങൾ മുകളിലാണ് പലരുടെയും അച്ഛന്റെ പേര് അക്ഷരങ്ങൾ മാത്രം പല വീട്ടു നമ്പറുകളും പൂജ്യം ഒരേ വിലാസത്തിൽ എൺപത് വോട്ടർമാർ തിരിച്ചറിയൽ ഫോട്ടോകളില്ലാത്ത നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാർ മുപ്പത്തി മൂവായിരത്തി വോട്ടർമാർ ഫോം ആറ് ദുരുപയോഗം ചെയ്തു ആദ്യമായി വോട്ട് ചെയ്യുന്നവർ നൽകുന്ന ഫോം ആണിത് എഴുപത് വയസ്സുള്ള സ്ത്രീക്ക് വരെ കന്നി വോട്ട് നൽകി ഈ സ്ത്രീ രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തിട്ടുണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇത്തരത്തിൽ പല മാർഗങ്ങളിലൂടെ മോഷ്ടിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു കൃത്യമായി കണക്ക് നിരത്തിയപ്പോൾ അന്തം വിട്ടുപോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും നാളെ രാഹുൽ ചുമ്മാ വായിട്ട് അലയ്ക്കുകയാണെന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ തെളിവുകൾ നിരത്തിയപ്പോഴാണ് രാജ്യം തന്നെ ഞെട്ടിയത് ഇതേ വിഷയത്തിൽ ആ ഞടിക്കുകയാണ് ഷാഫി വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ ഒരു വാചകം മഴയാണെങ്കിലും വെയിലാണെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസിക്ക് ഈ പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച പ്രഖ്യാപനം രാജ്യം നടത്തിയിരിക്കുക പാർലമെന്റിന് മുമ്പിലെ സമരം ഞങ്ങൾ എല്ലാവരും പങ്കെടുത്തു കണ്ടു ഇടക്കാലത്ത് വെച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന ആം ആദ്മി പാർട്ടി വരെ ആ സമരത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു ശരത് പവാർ നിങ്ങൾക്ക് അറിയാം ഏറ്റവും സീനിയറായിട്ടുള്ളൊരു നേതാവാണ് അദ്ദേഹത്തിന് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പറഞ്ഞു അദ്ദേഹത്തോട് ഇതിന്റെ തുടക്കത്തിലൊന്ന് പങ്കെടുത്താൽ മതി സമരം ബാരിക്കേഡിന്റെ അടുക്കലേക്ക് എത്തുമ്പോ അങ്ങ് പങ്കെടുക്കണമെന്നില്ല എന്ന് സ്നേഹത്തോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കരുതി പലരും ചെന്ന് പറയുന്നത് കേട്ടു ഒരടി പോലും അദ്ദേഹം പിൻവാങ്ങിയില്ല ആ ബാരിക്കേഡ് നിൽക്കുന്ന സമരം അവിടെ ചെന്ന് നിന്നോ അതിന്റെ പുറകിൽ ഈ പറയുന്ന ശരത് പവാർ എന്ന വളരെ സീനിയറായിട്ടുള്ള നേതാവ് ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടിട്ട് അവിടെ ആ സമരത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടു മല്ലികാർ കാർഗേജി ഈ സമരം തുടങ്ങുമോ അതിനെ ആശീർവദിച്ച് പറഞ്ഞയക്കുമെന്നാണ് നമ്മൾ കരുതിയത് പക്ഷെ അദ്ദേഹം ആ സമരത്തിൽ നിന്ന് ഒരിഞ്ചും പുറകോട്ടു പോയില്ല ആ സമരത്തിൽ ഉടനീളം പങ്കെടുത്തുവെന്ന് മാത്രമല്ല അറസ്റ്റ് വരിക്കാൻ മുൻപന്തിയിലെ ചില നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ ആളുകൾ പലരും വിചാരിച്ചു ഈ കാർഗേജെ പോലുള്ള സീനിയേഴ്സ് അവര് തിരിച്ചു പോകുമെന്നുള്ളത് പക്ഷേ അറസ്റ്റ് വരിച്ചുകൊണ്ട് അവിടെ നിന്ന് ആ ആകത്തിനു പോലും പ്രവർത്തകരോട് സമരത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങാൻ ആഹ്വാനം ചെയ്യുന്ന കോൺഗ്രസ് പ്രസിഡന്റ് ഈ രാജ്യം വിശ്വാസികൾക്ക് ഏറ്റവും ആവേശകരമായ ഒരു ഒരനുഭവമാണ് സമ്മാനിച്ചത് ചെറുപ്പക്കാരൻ കൂടിയായ അഖിലേഷ് യാദവ് അഖിലേഷ് യാദവ് ബാരിക്കേഡിന്റെ മുമ്പിൽ സമരമെത്തിയപ്പോ ഞങ്ങൾ കരുതിയത് അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമെന്നുള്ളതായിരുന്നു പക്ഷെ അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയല്ല ഇതിൽ വിട്ടുവീഴ്ചയില്ല ഒരാളുടെ മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന് പറഞ്ഞ് ആ ബാരിക്കേഡിന്റെ മുകളിലൂടെ സമരത്തിന് അഗ്രസീവായി കൊണ്ടു നടക്കുന്ന അഖിലേഷ് യാദവിനെ നമ്മൾ കണ്ടു ഇന്ത്യ ബ്ലോക്കിനകത്ത് ഇന്ത്യ മുന്നണിക്കകത്ത് മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ ഡി എം കെ സീനിയർ നേതാക്കന്മാർ ൾപ്പെടെ കനിമൊഴി ഉൾപ്പെടെ പ്രിയങ്കാ ഗാന്ധിയുടെ ഈ മുദ്രാവാക്യം ഉയർത്തി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിന് കൂട്ടുനിൽക്കില്ല എന്ന് ഉറച്ചു പറയുന്നത് നമ്മൾ കണ്ടു നിനക്കറിയാം തൃണമൂൽ കോൺഗ്രസ് അവർ പലപ്പോഴും ണ്ട് അവർ പലപ്പോഴും ഇന്ത്യ മുന്നണിയുടെ സമരങ്ങളുടെ ഭാഗമാവാതിരുന്നിട്ടുണ്ട് പക്ഷെ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ ഒറ്റപ്പെട്ടായി ഒന്നും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിനോട് നീടി വളർത്താൻ ഉണ്ടായിരുന്നു അവിടെ പരിക്കേറ്റ് വീണുപോകുമായിരുന്ന ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ എംപിയെ ചേർത്ത് വെച്ച് രാഹുൽ ഗാന്ധിയുടെ ചിത്രവും നമ്മൾ കണ്ടു ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ ആളുകളും ഇവിടെ നമുക്കറിയാം കേരളത്തിന്റെ മുതലാളി ഇതുവരെ വാതുറന്നിട്ടില്ലെങ്കിലും கொடுத்த சிபிஎம்ஆர் உள்பட உள்ள അവരവിടെ വന്നിരുന്നു അവരെല്ലാവരും വന്ന് ആ സമരത്തിന്റെ ഭാഗമാവുന്നത് നമ്മൾ കണ്ടു കേവലം ഒരു ആരോപണം മാത്രമല്ല കേവലം ഒരു പത്രസമ്മേളനം മാത്രമല്ല ഓരോ വസ്തുതകളും അത് നിരത്തിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങളുടെ പടവാളുകൊണ്ടാണ് ഈ അന്തിമ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഈ സംശയങ്ങളില്ല ഇടയ്ക്ക് ഇലക്ഷൻ കമ്മീഷന്റെ കുറെ നനഞ്ഞ പടക്കങ്ങൾ ബി ജെ പിക്കാരുടെ പതിവ് പോലത്തെ ഉണ്ടായില്ല ചില വെടികളും അതും പുറത്തു പുറത്തുവരുന്നത് കണ്ടു വന്നു വന്ന അവസാനം സോണിയാ ഗാന്ധിയുടെ വോട്ടിനെ സംബന്ധിച്ചായി അതും നിങ്ങൾക്കറിയാം അതും നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ട ഈ സമരത്തിന് പിന്തുണയുമായി എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെ ആർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു അഭിവാദ്യം ചെയ്യുന്നു സോണിയാഗാന്ധിയുടെ പൗരത്വവും സോണിയാഗാന്ധിയുടെ വോട്ടവകാശവും സോണിയാഗാന്ധിയുടെ ആ സമയത്തെ കരട് പട്ടികയില് പേരൂരം വെച്ചിട്ട് ഇതന്ന് കോൺഗ്രസ് എഴുതി ചേർത്തതല്ലേ എന്ന് പറഞ്ഞൊരാ ായി വന്നു അതിന്റെ യാഥാർത്ഥ്യവും പുറത്തു വന്നു ഒരു അപേക്ഷ പോലും സോണിയാഗാന്ധി കൊടുത്തിട്ടില്ല ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന് ഒരപേക്ഷ പോലും കൊടുത്തിട്ടില്ല ഇന്ദിരാഗാന്ധി കൃത്യമായി അത് തിരിച്ചറിഞ്ഞു ഇതൊരു ചതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് സോണിയാഗാന്ധി ഒരു കത്ത് അങ്ങോട്ട് കൊടുത്തു ഞാൻ അത്തരം ഒരു അപേക്ഷ മുന്നോട്ട് വെച്ചിട്ടില്ല അതുകൊണ്ട് എന്റെ പേര് ആ കരട് പട്ടികയിൽ വന്നത് അത് നിയമപരമല്ല അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കത്ത് കൊടുത്ത സോണിയാഗാന്ധി ഒരു കാര്യം ബി ജെ പി കാരൻ അറിയണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം കയ്യിൽ വന്നിട്ട് അത് വേണ്ടെന്ന് വെച്ച സോണിയാ ഗാന്ധി കള്ളത്തരത്തിൽ നിൽക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത് നരേന്ദ്രമോദിയല്ല സോണിയാ ഗാന്ധിയാണ് എന്നുള്ളത് അവര് തിരിച്ചറിയണം പിന്നെയും പറഞ്ഞു വന്ന വയനാട്ടിൽ മൂന്ന് മൈമൂനമാരുണ്ട് ആ മൂന്ന് മൈമൂനെ ഒറ്റ മൈമൂലയാക്കി പറഞ്ഞു ഒരു മൈമൂലക്ക് മൂന്ന് സ്ഥലത്ത് വോട്ടുണ്ടെന്ന് ഇന്ന് അതിന്റെ രേഖകളും പുറത്തു വന്നു എന്താ അത് ഒരു മൈമൂന അത് മൂന്നും മൂന്ന് അത് ഏർപ്പാടല്ല അത് രണ്ടും മറ്റും വ്യത്യസ്തമാണെന്നുള്ളത് ഇന്ന് അതിന്റെ വാർത്തകളെ ചാനലിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു കൊണ്ടുവരുന്നു അതുപോലെ തന്നെ ഒരു ശ്രീവാസ്തവക്ക് യു പിൽ ഗാന്ധി പറഞ്ഞു എന്ന് പിന്നെ പറഞ്ഞിട്ട് യു പി എലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അങ്ങനെ ഒരു ശ്രീവാസ്തവില്ല എന്ന് കടലാസ് കാണിച്ചു കൊടുത്തു ഇരുപത്തിനാലില് കരട് പട്ടികയിൽ വോട്ടുണ്ട് അതിനുശേഷമുള്ള അന്തിമ പട്ടികയിൽ അതിനുശേഷമുള്ള ആ സമയത്തുള്ള മുഴുവൻ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട് രാഹുൽ ഗാന്ധി ഇത് ഉന്നയിച്ച ശേഷം ഈ വോട്ടൊന്നും കാണാതായിപ്പോയി അത് ആരുടെ അസുഖം കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും മാത്രമല്ല സോണിയാ ഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ രേഖയാണ് പുറത്തുവിട്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഇപ്പൊ ചേർത്തി വോട്ടിന്റെയും ചെയ്ത വോട്ടിന്റെയും രേഖയുടെ ഒരു ഡിജിറ്റൽ കോപ്പി ചോദിച്ചാൽ കൊടുക്കാത്തവന്മാര് ഒരു സ്കാൻ ചെയ്യാൻ പറ്റുന്ന കോപ്പി ചോദിച്ചാൽ കൊടുക്കാത്തവന്മാര് ആര് എൺപതിലെ രേഖ ബിജെപി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കൃത്യമായ അർത്ഥങ്ങളുണ്ട് എന്ന് മാത്രമല്ല നമ്മൾ പോലും ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോയ ഒരു സംഭവം എലക്ഷൻ കമ്മീഷണർ രാജിവെച്ച് ഓർക്കുന്നുണ്ടോ ഗോയൽ ഒരു എലക്ഷൻ കമ്മീഷണർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ചു എന്താണ് പാർലമെന്റ് എലക്ഷന്റെ തൊട്ട മുമ്പ് എന്താണ് കാരണമെന്ന് ഇപ്പോഴും ഒരാൾക്കും അറിഞ്ഞൂട അതിന്റെ മുമ്പേ ഉള്ള മെമ്പർ കാലാവധി തീർന്നിട്ട് രാജിവെച്ചു അപ്പൊ മൂന്ന് മെമ്പർമാരുള്ളതിൽ ഒരാൾ കാലാവധി തീർന്ന് പോയി മറ്റൊരാൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട മുമ്പ് രാജിവെച്ചു ബാക്കിയായത് ഒരേ ഒരുത്തൻ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന വേളയിൽ എന്നിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട രണ്ടുപേരെ അവര് പിന്നെ തിരികെ കയറ്റി ഇപ്പോഴും എന്തെങ്കിലും വ്യക്തതയുണ്ടോ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അന്ന് രാജിവെച്ചത് എന്താണ് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഇതിന്റെ പുറകിലൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോ ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോ ഒരു കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വോട്ട് കള്ളന്മാർ കപ്പലിൽ തന്നെയാണ് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം തിരിച്ചറിയുന്നുണ്ട് ഇതുവരെ പ്രതികരിക്കാത്തവരെ രണ്ടേയുള്ളു പ്രിയങ്കരായ ഈ സമര പോരാട്ടങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറസ്റ്റ് വരിക്കാനും പോരാടാനും സമരത്തിന് പാർലമെന്റിനകത്തും ഒക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം നൽകുന്ന പാർലമെന്ററി പാർട്ടിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി എം കെ രാഘവൻ അവർ ഈ കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട ജനനായകൻ ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട രാഘവനോട് എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഞാൻ ഇനി പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഇത് ഒരു വലിയ പോരാട്ടമാണ് ഇതൊരു ജനാധിപത്യ സംരക്ഷണത്തിന്റെ പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള അധ്വാനം ചില സംഘികൾ ചോദിക്കുക ഇതിന്റെ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം കംപ്ലൈന്റ് സ്കാൻ ചെയ്യാമായിരുന്ന കോപ്പി പോലും കൊടുക്കാൻ മടിക്കുന്ന കമ്മീഷൻ അവര് എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല അത് എലക്ഷൻ കമ്മീഷൻ ഓഫ് ബിജെപി ആണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ബിജെപി കമ്മീഷനാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല ആ ബിജെപി കമ്മീഷന്റെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും ആധാർ കാർഡ് പാസ്പോർട്ട് ഉള്ളവന് എന്തിനധികം പറയുന്നു പലതരത്തിലുള്ള രേഖകളുള്ളവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുകയാണ് മരിച്ചു എന്ന് പറഞ്ഞ് എഴുതി കട്ടിയ പത്താളുകളിലൂടെ ഇന്നലെ രാഹുൽ ഗാന്ധി ചായ കുടിച്ചു എലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് മരിച്ചെന്ന പേരിൽ വെട്ടിയവരെ രാഹുൽ ഗാന്ധി വിളിച്ചു വരുത്തി ചായ കൊടുത്തു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്താ പല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് മരിച്ച ആളുകളിലൂടെ ചായ കുടിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ളത് പറഞ്ഞു അതുപോലുള്ള അട്ടിമറിയണത് ഗൗരവമുള്ള ഈ രാജ്യത്തെ തകർക്കുന്ന ഒരു വിഷയമാണ് വെള്ളക്കാരൻ പുറമെ നിന്നാണ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചതെങ്കിൽ ബി ജെ പിക്കാരൻ അകത്തു ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റതിനെയും നമ്മൾ തന്നെയാണ് തോൽപ്പിച്ചത് ഇവരെയും ോൽപ്പിക്കും അതിന് രാഹുൽ ഗാന്ധി രാജ്യത്തെ നേതൃത്വം നൽകും ആ പോരാട്ടത്തിന് പിന്തുണയാണ് ഈ മഴ പോലും വകവയ്ക്കാതെ വന്നു ചേരുന്ന കോഴിക്കോട്ടെ പാർട്ടി പ്രവർത്തകർ നിങ്ങൾക്ക് സമരാഭിവാദ്യങ്ങൾ നന്ദി നമസ്കാരം ജയ ഹിന്ദു